പതിവ് പോലെ വിഴിഞ്ഞം തീരത്ത് ശനിയാഴ്ച രാവിലെ 7:30-ക്ക് ശേഷമുള്ള വീഡിയോ ദൃശ്യങ്ങളാണ്. ഉച്ചയ്ക്ക് ശേഷം മീനുകൾ കുറേ ദിവസം കൊണ്ട് കുറവായതുകൊണ്ട് രാവിലെ നല്ല തിരക്കുണ്ട്. വിഴിഞ്ഞം തീരത്ത് ഒരുപാട് മീനുകൾ വന്നെത്തിയിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി മീനുകളാണ്. അത് കൂട്ടുകാരെ നിങ്ങൾക്ക് നമ്മൾ നേരിട്ട് പരിചയപ്പെടുത്തുന്നു. അതിൻ്റെ വിലയും കാര്യങ്ങളും മറ്റും നോക്കാം. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.
1050, 50, 50, 100, 100, 100, 50, 150, 50.
നീ എന്താ ചുമ്മാ ഫോട്ടോ എടുത്ത്
900, 900 രൂപ, 900, 900 രൂപ, 900, 900, അത് വേണ്ട, 900, 900 രൂപ, 900.
900, 950, 5000, 5050, 100, 100, 50, 250, 300, 350, 350, 400, 690, 700, 890, 890, 890, 90, 5890, 5890,
90-ആ?
900, 950, 990, 6000, 6000, 6000, 6050, 50, 6100, 100, 6100, 100, 6100, 100-ൽ കൂട്ടിയണ്ട.
1500, 1500, 1500, 1500, 1500, 1500.
6100, 800, 50, 850, 900, 2900, 900, 50, 950, 2950, 50, 950, 3000, 3000, 3000, 3000, 3000, 3000, 3000, 3000.
3500, 3600, 700, 800, 3800, 3900, 950, 4000, 4050, 100, 150, 200, 250, 4300, 4300, 4350, രണ്ട് പേര്, 4350, രണ്ട് പേര്, 4400, 4000, എന്തുകൊണ്ടാ 4400, 4400, 4400 ഉണ്ടാ? 4400 രൂപ.
നല്ല മീൻ തന്നെ ടേസ്റ്റ് ഉള്ളത്. 800, 800, 700, 700, 700, 750, 750, 750, 750, 750 രൂപ, 750, 750, 750 രൂപ.
2000, 2000, 2100, 2100, 2100, 2100, 2100 കൂട്ടിയണ്ട. 2100.
550, 50, 600, 1600, 50, 1650, 50, 700, 750, 50, 1750, 50, 50, 800, 1800, 800, 800 രൂപ, 800, 800 കൂട്ടുണ്ടോ? 1800.
900 രൂപ, 900 രൂപ.
1000, 1000, 1000 രൂപ, 1000 രൂപ, 5 രൂപ.
1000, 200, 600, 200, 6200, 6200, 200, 350, 300, 350, 400, 400, 500, 500, 550, 550, 600, 5600, 650, 650, 5650, 5650, 700, 700, 750, 800, 800, 900, 6000, 6000, 200, 300, 300, 300, 400, 6400, 6400, 500, 6500, 6500, 600, 6600, 6600, 6600, 6600, 6650.
കിട്ടിയാ ചേഞ്ച് കിട്ടിയാ? അയാളെന്നൂടെ ഇവിടെ ഉണ്ടായിരുന്നു, നോക്ക്.
ആ കൂട്ടിയില്ല. 6650-ൽ കൂട്ടിയില്ല.
250, 50, 1250, 50, 50, 1250. കൂട്ടിയുണ്ടോ? 1250 കൂട്ടിയുണ്ടോ?
500, 2500, 500, 50, 50, 600, 600, 600, 2600, 600, 600, 700, 700, 800, 800, 800, 800, 800, 900, 900, 3000, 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 3000. എങ്ങനെ 3000 കൂട്ടിയണ്ട കേരക്ക് 3000. അത് കഥ. ഇവിടെ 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 ഓടിയാ ഓടിയാ. ചുണ്ടൻ കുറലിയും പാറയും. 500 500 500 500 500 500 500 500 500 50, 650, 50.
1100, 100, 150, 50, 50, വേറെ എവിടെ? 1150, 200, 200, 200, 1200, 200, 200, 200, 200 കൂട്ടിയുണ്ടോ?
50, 500, 500, 500, 500, 500, 500, 500, 500, 2500 എടു.
ആരും ജീവിക്കണം. ഒന്നെടുക്കണം രണ്ടെടുക്കാൻ ജീവിക്കണം. ദൂരെ.